ഹായ്, ഹലോ.
ഹലോ.
അപ്പം വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞോളാം ആദ്യക്കുട്ടാ.
കുലു കുലു കുലു.
ആ, കുലു കുലു കുലു. വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ.
ഇന്ന് അച്ഛൻ.
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ, ഓക്കെ.
ഹായ്.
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 അപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മളാ വീട്ടിൻ്റെ video ഇട്ടത് ഫ്ലോപ്പായിപ്പോയി. വേറെ ഒന്നുമല്ല, അതിൽ നമ്മളാ അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടത് കൂടിപ്പോയി. അതുകൊണ്ട് ഇന്ന് ഒന്നേന്ന് കാണിക്കണേ കേട്ടാ. അതായത് വീഡിയോയും അതായത് വീട്ടിൻ്റെ പരിസരവും വീടും. ഓക്കെ, നമുക്ക് നോക്കാം.
കൊട്ട കുഞ്ഞു കണ്ടു ഇത് നമ്മളെ പട്ടിക്കുട്ടി തന്നെ.
പറയുന്നത്
പട്ടിക്കുട്ടി എന്താണ്?
പേരെന്തിനെന്ന് പറഞ്ഞു കൊടുത്താണ് ആദ്യക്കുട്ടാ?
ലൂലി.
ആ, ലൂലി അല്ല, ജൂലി.
ലൂലി.
ആ, ഓക്കെ. ഇത് നമ്മളെ പട്ടിക്കുട്ടിയാണ് കേട്ടോ, ജൂലി.
പട്ടിക്കുട്ടിയെ പാടി പട്ടിക്കുട്ടി.
രണ്ടുപേരുണ്ടായിരുന്നു അന്ന് പറഞ്ഞായിരുന്നു. അത് ഒരാൾ മരിച്ചുപോയി. ഇവനാണ് തുറന്നൊക്കെ വിടുന്നത് എന്നും. ഇത് അന്ന് പറഞ്ഞത് കണക്ക് തന്നെ ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഈ ഭാഗത്തൂടെയാണ് ഇറങ്ങി വരുന്നത്. ഈ വീട്ടിൻ്റെ ബാക്കിലാണ് റോഡ് വരുന്നത് കേട്ടോ. ആ വീട്ടിൻ്റെ ബാക്കിലാണ് റോഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു video ഞാൻ എടുത്തായിരുന്നു, പക്ഷെ അത് സക്സസ് ആവാൻ പറ്റിയിട്ടില്ല. ഇത് കണ്ട, ഇവിടെ ഒരു കുരുവി കൂടുണ്ട് കേട്ടോ. ഇത് കൂട് വെക്കുന്നതൊക്കെ ഞാൻ എടുത്തായിരുന്നു. അത് ഇപ്പം അതിൽ കുരുവി വരുന്നില്ല കേട്ടോ. മുട്ടയിട്ടൊന്നുമില്ല. വന്നിരുന്ന് എനിക്ക് തോന്നുന്നത് ഈ നമ്മളെ ഈ വിറകില്ലേ, വിറകിൻ്റെ മണ്ടയിലാണ്ട പൂച്ച ഇതിൻ്റെ അടിയിലുണ്ട്. ഈ വിറകിൻ്റെ ഇടയിൽ പൂച്ചയുണ്ട്. അപ്പം ആ പൂച്ച ഇത് വന്നിരുന്ന സമയത്താണ്ട പിടിക്കുക എങ്ങനെ എന്താ ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ കാണാനുള്ളതാണ് ഇവിടെയൊക്കെ. വേറെ ശല്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഇതിപ്പോൾ വരുന്നില്ല, കുരുവി ഇപ്പോൾ വരുന്നില്ല കേട്ടോ. കൂട് വെച്ചതിന് ശേഷം പോയി. ഇതാണ് വേലത്തരം. ഇനി ഇറങ്ങ് മക്കളെ, ഇനി ഇറങ്ങ് ബാ. ഇതാണ് നമ്മളെ വഴി. ഇത് റിസ്ക്കാണ് ഇതുവഴി നടന്നു വരുന്നത്. അത് കുഴപ്പമില്ല, മഴയത്തൊക്കെ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇറങ്ങി വരുന്ന ഭാഗമാണ് ഇത്. ഇതാണ് മുൻവശം, ഫ്രണ്ട് വശം. ഓക്കെ, കറക്റ്റ് കാണിച്ചു തരാം. ആ കാണുന്നതൊക്കെ പണ്ട് വയലായിരുന്നു. ഇപ്പം അത് മൊത്തം റബ്ബറും തോട്ടമാണ്. അവിടെ അങ്ങ് വയലുണ്ട്, അങ്ങ് ദൂരെ വയലുണ്ട്. അവിടെ ഇപ്പം കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇതാണ് നമ്മളെ വീട്ടിൻ്റെ മുൻവശം. ഇത് സിറ്റ് ഔട്ട്, ഇത് സിറ്റ് ഔട്ട്. ഇത് മുകളിലാണ് നമ്മളെ റൂം. അത് കാണിച്ചു തരാം കേട്ടോ. വരുമ്പോഴത്തേക്ക് ഇതുവഴി കയറി ഹാളിൽ, ഇതാണ് മെയിൻ ഹാള്. ഓക്കെ, ഹാളിതാണ്. ഇതാണ് മെയിൻ ഹാള് വരുന്നത്. പിന്നെ ബെഡ്റൂം. പിന്നെ ഇതിനകത്ത് വരുന്ന 2-3 ബെഡ്റൂമാണ്. ഒന്നത്, ഒന്നത്, ഒന്നിത്. അത് കിച്ചൺ, അതിനകത്തൂടെ കയറിയ കിച്ചൺ, അത് അറ്റാച്ച്ഡ്. ഇത് രണ്ട് സാധാ. ഓക്കെ, അപ്പോൾ ബെഡ്റൂം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ കിച്ചൻ്റെ അകത്തൂടെ കയറി, നമ്മൾ ആ കിച്ചണകത്തൂടെ കയറിയിട്ട് ഇതാണ് കിച്ചൺ വരുന്നത്. ഓക്കെ, കുറച്ച് റീൽസൊക്കെ നമ്മൾ ഇവിടെ ഇട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഇത് ഈ ഡോറ് തുറന്ന് വെളിയിൽ പുറത്തിറങ്ങാനുള്ളതാണ്. പിന്നെ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ദാ ഈ സ്റ്റെപ്പ് കണ്ട, ഈ സ്റ്റെപ്പ് വഴി മുകൾ വശത്താണ് നമ്മളെ റൂം. അപ്പം മഴ പെയ്താൽ ഈ സൈഡ് വഴി കയറി പോകാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പം ഓക്കെ, ഈ സ്റ്റെപ്പ് വഴിയൊക്കെയാണ് ആദ്യക്കുട്ടൻ ചറപറ ഓട്ടം. ഇന്നും ഇന്നലെയും വീണ്. പിന്നെയൊന്നും വീണിട്ടില്ല. ഇന്നും ഇന്നലെ എന്തോ പറ്റിയാന്തോ. ഇതാണ് നമ്മളെ റീൽസും കാര്യങ്ങളും എടുക്കുന്ന, റീൽസല്ല, നമ്മളെ റൂമിൻ്റെ ഇവിടെ വെച്ചൊക്കെയാണ് റീൽസൊക്കെ എടുക്കുന്നത്. ഇതാണ് നമ്മളെ റൂം, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ video എടുക്കുന്ന റൂമും ഒക്കെ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മളെ റൂമൊക്കെ കാണുമെന്ന് നമ്മുടെ ലൈവിൽ രണ്ടു മൂന്ന് പേര് ചോദിച്ചായിരുന്നു. അങ്ങനെയാണ് പിന്നെ റൂം ബെഡ്റൂം കാണിച്ചു തന്നത് കേട്ടോ. ഇതാണ് ഞാൻ ചെയ്യുന്ന വർക്ക്. ഓ, ഇത് നമ്മളെ ആദ്യക്കുട്ടൻ്റെ ഫോട്ടോസാണ് കേട്ടോ. ഇത് നമ്മളെ കല്യാണ ഫോട്ടോസ് ഒക്കെ ഉണ്ട്. നമ്മളെ ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ മയിൽപ്പീലി തോനെയുണ്ട് കേട്ടോ. ആ ഹാളിൽ കണ്ടായിരുന്നു ആ മയിൽപ്പീലി ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഞാൻ പറഞ്ഞില്ല, അനിയത്തീനെ കൊണ്ടുപോയിരിക്കണത് തൂത്തുക്കുടിയിലാണ്. അപ്പം നമ്മൾ തൂത്തുക്കുടി പോയ സമയത്ത് അവിടെ ഒരുപാട് മയിലുകളുണ്ട്. അപ്പം ആ മയിൽപ്പീലി അവരുടെ ക്വാർട്ടേഴ്സിനകത്ത് കംപ്ലീറ്റ് നാല് ചുറ്റാകെയും ഒരു ഗ്രൗണ്ട് കണക്കാണ്. അവിടെ കംപ്ലീറ്റ് മയിലുണ്ട്. അപ്പം അതിൻ്റെ ബാക്കിൽ നമ്മൾ നിന്ന സമയത്തും അനിയത്തിയും പിറക്കിയെടുത്തതാണ് ഇത് മൊത്തം. ഇതല്ല, ഒരുപാടുണ്ട് കേട്ടോ. താഴെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂട്ടാ. കുഞ്ഞു മുതൽ വലുത് വരെ ഉണ്ട്. താഴെ ചെറുത് വെച്ച് കുഞ്ഞുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പുറം വശത്ത് പോകുമ്പോഴത്തേക്ക് അതിൽ കൂടെ താഴെ ഇറങ്ങും, താഴെ ഇറങ്ങാം. ഇവിടെ ദാ ഇങ്ങനെ സീലിംഗ് ആണ് ചെയ്തേക്കണത്. വേറെ ചൂടിൻ്റെ കുറവൊന്നുമില്ല, എന്നാലും ഒരു വൃത്തിക്ക് വേണ്ടി ചെയ്തേക്കണത്. ആ, അടുത്ത് അടുത്തടുത്ത് വേണ്ട കയറി നിൽക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് കുറുമ്പുകൾ. ആ, വാ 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 വാ, ഇറങ്ങിയോ. ഇവിടെ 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 ഇനി എവൻ്റെ ഗുസ്തി മറിയല്. പിന്നെ ആദ്യക്കുട്ടൻ്റെ സൈക്കിള്. ഇവിടെ ബാത്റൂം ഉണ്ട്, പക്ഷെ നമ്മൾ റെഡി ആക്കിയിട്ടില്ല കേട്ടോ.
അമ്മക്ക് മുമ്മുക്കുട്ടി കച്ച.
എന്തിനാ കുട്ടി, എന്തിനാ കാണിക്കാന്ന്? ആ, ബൊമ്മക്കുട്ടീനെ കാണിക്കാന്ന്. ആ, കണ്ട, ഇതാണ് ബൊമ്മക്കുട്ടി. ആ, തീരെ ബൊമ്മക്കുട്ടി അല്ല കുട്ടി, അല്ലടാ കുട്ടി, ബൊമ്മക്കുട്ടി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ആദ്യം കമ്പ് കാണിച്ചു തരാം.
ആ, ആദ്യത്തെ കമ്പ്. ആ, എന്തോന്ന് കമ്പാണ്? ആ, ഇതന്ന് റീൽസ് എടുത്തതാണ് കേട്ടോ. റീൽസ് എടുത്തിട്ട് പുറത്ത് കൊണ്ട് വെച്ചില്ല. അത് പിന്നെ നമുക്ക് പുറത്ത് വെച്ചേക്കാം അത്.
ഇതെല്ലാം അനുവിൻ്റെ മേക്കപ്പ് സാധനങ്ങളും ഗ്ലാസും ഒക്കെയാണ്. പിന്നെ ഇച്ചിരി വലിയ ബൊമ്മക്കുട്ടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ അകത്ത് വയ്ക്കുന്നില്ല, പൊടി കാരണം കൊണ്ട് അകത്ത് വയ്ക്കത്തില്ല.
ഇത് വലിയ ബൊമ്മക്കുട്ടി.
വലിയ ബൊമ്മക്കുട്ടി. അങ്ങനെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ ആദിക്കുട്ടാ, ആ ആദിക്കുട്ട, ആ ആണ്ടാ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ആദിക്കുട്ട?
ആ,
Okay okay okay.
ഇത് കൂട്ടൻ.
അപ്പം ഇനി നമ്മളെ താഴത്തെ, അതായത് നമ്മളെ വീടിൻ്റെ താഴത്തെ കുറച്ച് ഭാഗങ്ങളും കൂടെ കാണിച്ചു തരാം. ഓക്കെ ബാ. ഇത് നമ്മളൊരു സ്പെയർ, അതായത് ടാങ്കാണ്. നമ്മളെ വെള്ളം വരുമ്പോഴത്തേക്ക് സ്പെയർ, അതായത് വേറൊന്ന് പൈപ്പിങ് കണക്ഷൻ ഉള്ളതാണ്. രണ്ട് പൈപ്പ് കണക്ഷൻ തന്നെ കിണറ്റിലെ വെള്ളം നമ്മൾ കോരി എടുക്കത്തുള്ളൂ. ഇതും പൈപ്പിലെ കണക്ഷൻ തന്നെ, സെപ്പറേറ്റ് ഒരെണ്ണം കൂടെ ഉണ്ട്. ചിലപ്പോൾ 2 ദിവസത്തെ ഒരിക്കലൊക്കെ വെള്ളം വരുള്ളൂ. അപ്പം അങ്ങനെ പിടിച്ചിട്ടാണത്. പിന്നെ ഇതാണ് കിണർ. നമ്മൾ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ നല്ല വ്യൂ കിട്ടും, അതാ ഇവിടെ നിന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ദാ അങ്ങ് ദൂരെ ഇതാ വയൽ. അവിടെ കൃഷിയും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പം പ്ലെയിനായിട്ട് കിടക്കുകയാണ്. വേറെ ഒന്നുമില്ല, കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. ഈ വയൽ നേരെ ഇവിടെ നിന്ന് അയിലം വരെ ഇതേ ഇതാണ്. വയൽ അങ്ങ് അറ്റം വരെ ഉണ്ട്, അയിലം ജംഗ്ഷൻ വരെ. ഓക്കെ. പിന്നെ എന്താ നമ്മുടെ കറക്റ്റ് യഥാർത്ഥ വഴി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ കാണുന്ന കണ്ടാ ആ സ്റ്റെപ്പ് വഴി ഇറങ്ങി അങ്ങനെ കൂടെ വയൽ വാരുവാണ് പണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങ് അക്കരെ കയറി അതുവഴി അങ്ങ് റോട്ടിൽ പോകും. ഇവിടെ നിന്നൊരു 3/4 കിലോമീറ്ററോളം ഉണ്ട്, അര കിലോ അല്ല 1 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. അതുവഴിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കാണ് കാണിച്ചു തരാം, നമ്മളെ വഴി കാണിച്ചു തരാം. ഇതുവഴി കയറി ഇതാ കണ്ട, അത് കൂട്ട അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ഇത് കേറിയില് പോണം.
വേണ്ട, ഇതുവഴി കയറി അതുവഴി കയറി അങ്ങനോട് കയറി ആ വീടിൻ്റെ സൈഡ് വഴി കയറി അങ്ങ് പോകണം, അവിടെ പോകണം. ഓക്കെ, ഈ വീട്ടിൻ്റെ ബാക്ക് വശത്ത്. ഓക്കെ, അപ്പോൾ ഓക്കെ ടാറ്റ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് മറക്കരുത്. ചെറിയൊരു വ്ളോഗാണേ. കാരണം എന്ന് വെച്ചാൽ റൂമും ഇതിൻ്റെ പരിസരമൊക്കെ ഞാൻ ഒരു തവണ കാണിച്ചത് അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഞാൻ ആകെ കുളമാക്കി കേട്ടോ. അതുകൊണ്ട് ആണ് ഞാൻ ഇതൊരു ചെറിയൊരു വ്ളോഗായിട്ട് എടുത്തത്. അപ്പോൾ അടുത്ത video എന്തായാലും വരുന്നുണ്ട്. ഇന്നിപ്പം നമ്മൾ വേറെ video ഒന്നും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം ടാറ്റാ, അടുത്ത video കാണാം കേട്ടോ. ഓക്കെ.